വീടിന് തൊഴിൽപരമായിട്ടൊരു ദിക്കുണ്ട്.
ഉം.
അത് ഏതൊരു വീടിന്റെയും വടക്ക് വശമാണ്. അപ്പൊ നോർത്ത് ഭാഗം നമ്മൾ വേണ്ട രീതിയിൽ നിർമ്മാണ സമയത്ത് കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തെ തൊഴിൽപരമായിട്ട് ബാധിക്കാം.
ഉം. ഉം.
അപ്പൊ ഈ വടക്ക് ദിക്ക് ഏതെങ്കിലും തരത്തിൽ മലിനപ്പെട്ടു പോയാൽ, അപ്പൊ ഒരു ദിക്ക് മലിനപ്പെടുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത് ആ ദിക്കിൽ ടോയ്ലറ്റ് വരിക, ആ ദിക്ക് മിസ്സിങ് ആവുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ ദിക്ക് മലിനപ്പെടുന്നതായിട്ട് feng shui കണക്കാക്കുന്നത്.
ഉം. ഉം. സെപ്പറേറ്റ്. ഉം. ഉം.
അപ്പോൾ വടക്ക് ഭാഗത്ത് നമ്മുടെ വീട്ടിലൊരു ടോയ്ലറ്റ് ഉണ്ടെന്ന് കരുതുക.
ഉം.
അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ പൊതുവെ തൊഴിൽ സംബന്ധമായിട്ട് തടസ്സങ്ങളുണ്ടാവും. അപ്പൊ ആ വീട്ടിലുള്ളവർ തൊഴിൽ അന്വേഷിച്ചു പോയാൽ തൊഴിൽ കിട്ടാൻ വലിയ പാടായിരിക്കും.
ഉം.
എന്തെങ്കിലും തൊഴിലുള്ളവരാണെങ്കിൽ അതിലെന്നും എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നോർത്ത് ഭാഗത്ത് വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെന്റ് ആണ്.
ഉം. ഉം.
ഈ നോർത്ത് ഭാഗത്ത് നമുക്ക് വാട്ടർ കൊടുത്തുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഒരു വലിയ സിമെന്റിന്റെ ഒരു ഇത് വാങ്ങിച്ചു വെക്കാം, ആമ്പൽക്കുളം, ആമ്പൽ വെക്കണമെന്നല്ല പറയുന്നത്, അവർ ആമ്പൽക്കുളം പോലെ വാങ്ങിച്ചു വെക്കാം.
ഉം. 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 ഉം.
അതിനകത്ത് നിറച്ച് വെള്ളം ഇട്ടിട്ട് ആ ഭാഗത്തെ നമുക്ക് എൻഹാൻസ് ചെയ്യാം.
ഉം.
നോർത്ത് ഭാഗത്ത് നമുക്കൊരു അക്വേറിയമോ ഒരു വാട്ടർ ഫൗണ്ടനോ കൊടുത്തുകൊണ്ട് ഇവരെ എൻഹാൻസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും, പ്രൊമോഷനൊക്കെ ഇതുമൂലം ഉണ്ടാവുമെന്ന് feng shui പറയുന്നുണ്ട്.
ഉം. ഉം.